തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
അല്ല
അല്ല, അസ്സലാമു അലൈക്കും.
ഏ?
അസ്സലാമു അലൈക്കും അസ്സലാം.
അല്ല,
എന്ത് നിങ്ങ എന്ത് എന്ത്
അല്ല അല്ല,
ഹബ്ബബി
നീറഹ
ആ നിറയ
അച്ചബട്ടസ്
ഹബീബി കം ടു ദുബായ്.
നീറഹ
നിറയ
നിഹാര
നീറഹ.
ഓ ഭോട്ട ചിരി.
നിഹാര
നീഹാരുടെ പേര് മാറ്റി നീറഹ.
നിറഹ.
പള്ളിക്കുന്നില്
അള്ളിക്കു അവിടെ ആത്തു വിളിക്കുന്നു.
ഇതാണ്. അത് എന്താ അവിടെ എന്ത് വിളിക്കുന്ന പറഞ്ഞേ?
ആത്തു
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 അത് വീട്ടിൽ വീട്ടിൽ വിളിക്കുന്നവരെ.
പിയാത്തു എന്നായിരിക്കും.
ആത്തു.
പിയാതൂ ആ പിയാ
ആ
അപ്പൊ ആത്തു ഏത് പാട്ടാ പാടുന്നേ?
അനുരാഗ മധുചഷകം,
ഓ, പടത്തിന്റെ പേര് ഗംഭീരമാ.
അനുരാഗ മധുചഷകം അല്ലേ?
ഭാർഗവി നിലയം.
ഓ
അതല്ലേ വൈറ്റ് ഒക്കെ ഇട്ട് നിക്കുന്നേ?
ഇപ്പൊ meenuttyയുടെ പേടിയൊക്കെ മാറിയോ?
ആ അറിയണ്ട ഏട്ടാ, എനിക്കിപ്പോ ഒരു പേടിയില്ല.
ഇല്ല.
നിങ്ങൾ രണ്ടുപേരിൽ ആരാണിപ്പം
അപ്പൊ മോള് ഈ കസേരയിൽ വന്നിരുന്നു കഴിഞ്ഞാലേ, ഏ മോള് ഈ കസേര വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു,
പറ പറ വേ ചേച്ചി കണ്ടിന്യൂ, ചേച്ചി കണ്ടിന്യൂ, ചേച്ചി കണ്ടിന്യൂ കണ്ടിന്യൂ. രവി ചേച്ചി വർത്തമാനം പറ.
നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് പ്രേതം?
ആ ഇത് അതായിരുന്നു ഞാൻ എത്ര നേരം കണ്ടിന്യൂ പറഞ്ഞത്.
ബ്ലാക്കും വൈറ്റും അല്ല
അപ്പൊ ഈ അവിടെ ഒരു
എം ജി ഞങ്ങളെ എനിക്ക് ഇഷ്ടമല്ലത്.
ഒരു പ്രേതം വന്നാലും
പ്രേതം വന്നാലും എനിക്ക് കുഴപ്പമില്ല.
അല്ല, നോക്കി, ഈ പ്രേതങ്ങൾ ഇടുന്ന രണ്ട് കളർ ഡ്രസ്സാണ്. ഒന്ന് വൈറ്റ്, കള്ളിയങ്കാട്ട് നീലി.
ഇത് നീലയാട്ടോ.
നീലി, ആ
ആ അങ്ങനെ ഇടും.
നീലിയുടെ വേഷം ഇതൊന്നുമല്ല. നീലി വെള്ള സാരി ഉടുക്കുന്നേ.
ആ നമുക്കൊരു എഫക്റ്റ് ഇട്ടാലോ?
വേണ്ട, എനിക്ക് കാണണ്ട.
വെള്ളയില് നീലക്കര കാണുമല്ലോ,
പിന്നെ ഇതെന്താ തിരുവാതിര കളിക്കുമെന്ന?
നീലക്കര.
ഇല്ല ഇല്ല വേണ്ട, കാണണ്ട.
അല്ല, meenuttyക്ക് ഇഷ്ടമല്ലേ അത്?
എനിക്ക് തീരെ ഇഷ്ടല്ല, ഇഷ്ടല്ല, ഇഷ്ടല്ല.
കാരണം ഈ ഇവിടെ ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് ഇതൊക്കെ വന്ന്
വർഷങ്ങളായിട്ട് എനിക്കത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ? അപ്പൊ ഭാർഗവി നിലയം ചിത്രം, ബാബുക്ക മ്യൂസിക്,
ആ ആ.
അതെ, ലിറിക്സ് ഭാസ്കരൻ മാഷ്, പാടിയത് ജാനകിയമ്മ.
പിന്നെ മാഷ്, അങ്ങനെ വരൂ.
വീണ്ടും നമ്മൾ അതെ,
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്.
Beautiful song.
അതെ എം ജി ഞങ്ങള് വേറൊരു സംഭവം, ഇത് റിമി ചേച്ചീനെ അനുകരിക്കോ? ഏ ആണോ?
അത് തവ്യൊക്കെ പറ്റൂന്ന് എനിക്ക് ഇവളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നുള്ള ചിരിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അതെ ആണോ?
കാരണം ഞാൻ ചിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് പലപ്പോഴും ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് എന്നോട് തിരിച്ച് ചിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇത് ഇത് എന്റെ ചിരിയല്ലേ?
ഇതെന്താ ഞാൻ ചിരിക്കുന്നതാണ്.
അപ്പൊ ഒന്ന് കേക്കട്ടെ,
അന്നാ ഒന്നൊന്ന് കേൾപ്പിച്ചേ.
തല്ലല്ലേ.
ഏ ഒരു കേറുത്ത് എറിയാൻ ചാൻസ് ഉണ്ട്.
ശ്ശേ.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഒന്നും ചെയ്യത്തില്ല. അതാ.
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്, സങ്കട കടലിനും സാക്ഷിയാവാം, കാലമാ കബറിടും മൂടി നിൽക്കാം, നേരിൻ വഴികളിൽ തീരാനാളവും നീറുന്ന നിന്നിഴൽ മാത്രം എനിക്കെല്ലാം ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടിനുള്ളിലുള്ള പാട്ട്.
ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ആ
കലക്കി. ഞാൻ ഇത്രയും നന്നായി പാടാറില്ല. സൂപ്പർ.
ആ.
അല്ല, ഞാൻ ഓർത്തേ വല്ല ഇങ്ങനെ ചിങ്കിരി ചിങ്കിരി ഡാൻസോ വല്ല ഇങ്ങനെ ചിങ്ങമാസം ആറുമുഖൻ.
ആ. ഞാനും അതാ ഓർത്തേ. ആ.
അതുണ്ട് ഇടയ്ക്ക് വയലിനൊക്കെ
ആ, പക്ഷെ ഈ പാട്ട് ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
ആ.
അതേതാടാ?
അതാ.
അയ്യ,
അങ്കിളിന് ഇഷ്ടപ്പെട്ടു.
അതൊന്ന് കാണിച്ചു മറ്റേത്.
എന്നൊരു ഫാസ്റ്റ് നമ്പർ കാണിച്ചേ എന്തെങ്കിലും. ഉം. ഉള്ളിൽ കൊതി വിടരും. ആ, ചിങ്കിച്ചി ചിങ്കിച്ചി ചിങ്. ആ, ഉള്ളിൽ
അത് ശരിയാട്ടോ.
അത് മിക്കപ്പോഴും ഉണ്ടല്ലേ.
ആ, എപ്പോഴും
നമ്മുടെ വൃത്തികേടുകൾ നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. ഇനി നിങ്ങളിങ്ങനെ
പക്ഷെ അത് വൃത്തികേടൊന്നുമല്ല,
വൃത്തികേടില്ല, നല്ല രസമുണ്ട്.
ആണെങ്കിൽ അത് തന്നെ പറ്റൂ.
അറിയാണ്ട് വരണതാണ്.
അത് കൊള്ളാല്ലേ?
ഇനി എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇനി അടുത്ത് നമ്മുടെ
ആ, അത് കൊള്ളാം. ഇനി എം ജി അങ്കിളിന്
ഏ
ഗുരുവിനെ എന്തെങ്കിലും.
എം ജി സാറേ
ആ, പറ്റും പറ്റും, മോക്ക് പറ്റാത്ത ഒന്നുമില്ല.
ചിരി കാണിച്ചു
ആ പറ്റും.
ആ, ചിരി ചിരി ചിരി
തരാം.
ആ
ചിരി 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 ചിരിയോ.
ആ, ചിരി ചിരി ചിരി. ആ ആ,
എന്റെ മറ്റേ കടലപ്പാട്ടില്ലേ, അതിന് പോക്കിരിക്കാരന്റെ ചുക്ക് കാപ്പിക്ക് കുച്ചു കാപ്പി പറഞ്ഞില്ലേ, അപ്പോ ചിരിച്ചോണ്ട് എഴുതിയതാണ്.
ആ ആ ആ ആ, അടിപൊളി.
റിമി ചാടി അപ്പുറത്ത് പോകാത്ത കൊള്ളാം കേട്ടോ.
അയ്യോ അയ്യോ.
വെള്ളം വല്ലതും വേണോ കുടിക്കാൻ?
അതെ,
കുറച്ചാവശ്യം വരും.
വരും.
ഇത് മാർക്കിനെ ബാധിക്കോ?
ഏയ്
പക്ഷെ ശകലം മുഖം മാറിയോ എന്നൊരു സംശയം.
ചെലപ്പോന്ന്.
ആരുടെ മാറിന്ന്
എനിക്ക് ഒരു കുഴപ്പം, എനിക്ക് സന്തോഷമുള്ളു.
മക്കളെ പാടിക്കോ. All the best.
Thank you sir, thank you.
All the best.
അനുരാഗ മധുദശകം അറിയാതെ മോന്തി വന്ന മധുമാസ ശലഭമല്ലോ, ഞാനൊരു മധുമാസ ശലഭമല്ലോ.
അഴകിന്റെ മണിദീപജാല ഹൃദയത്തിൽ അറിയാതെ സ്നേഹിച്ചല്ലോ, ഞാനൊരു മലർമാസ ശലഭമല്ലോ. അഗ്നി തൻ പഞ്ചരത്തിൽ പ്രാണൻ പിടഞ്ഞാലും ആടുവാൻ വന്നവൾ ഞാൻ. നെഞ്ചിലെ സ്വപ്നങ്ങൾ വാടിക്കൊഴിഞ്ഞാലും പുഞ്ചിരി കൊള്ളും ഞാൻ. അനുരാഗ മധുചഷകം അറിയാതെ മോന്തി വന്ന മധുമാസ ശലഭമല്ലോ, ആ മധുമാസ ശലഭമല്ലോ. ചിറകു കരിഞ്ഞാലും ചിതയിലെരിഞ്ഞാലും പിരിയില്ലെൻ ദീപത്തെ ഞാൻ, വിട്ടുപിരിയില്ലെൻ ദീപത്തെ ഞാൻ, വിട്ടുപിരിയില്ലെൻ ദീപത്തെ ഞാൻ. അനുരാഗ മധുചഷകം അറിയാതെ മോന്തി വന്ന മധുമാസ ശലഭമല്ലോ, ആ മധുമാസ ശലഭമല്ലോ, ആ ആ, ആ, മധുമാസ ശലഭമല്ലോ, ആ ആ, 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 മധുമാസ ശലഭമല്ലോ.
ആ നൈസ് നൈസ്
Thank you sir.
നിറ
എന്താ sir?
Super, നന്നായിരുന്നു കേട്ടോ.
Thank you sir.
നല്ല രസമായിട്ട് പാടി കേട്ടോ, നല്ല നല്ല ശബ്ദം. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ഓർക്കസ്ട്ര, അയ്യോ ഒരു രക്ഷയില്ല.
Thank you sir.
Top band, what a perfection. അത് എന്തൊരു വെയിറ്റ് ആയിരുന്നു. നിന്നെ എൻ്റെ ഈ ചെവിയിലേ വെച്ചിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭയങ്കര എന്താണെന്ന് മനസ്സിലായല്ലോ, എന്ത് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ്. കാരണം ഒരു ഹൊറർ മൂഡിൽ പോയിട്ട് പിന്നെ വീണ്ടും മെലഡിയിൽ വരുന്നു, വീണ്ടും ഹൊറർ പോകുന്നു, പിന്നെ അതിൻ്റെ ലൈറ്റിങ്ങും അതുമെല്ലാം ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അതെ. പിന്നെ വയലിൻ സെക്ഷൻ, ഓ ഒരു രക്ഷ, ഏതാണ്ട് ഇതുവരെ കേൾക്കാത്തൊരു ടൈപ്പ്. എനിക്കത് എന്നാ അങ്ങനെ കറക്റ്റ് ആണ്.
വയലിൻസ് അവർ അനൂപും അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് അതിൻ്റെ പരിപാടികൾ.
ആ ഓ രണ്ടും കൂടെ മിക്സ് ആയിട്ടല്ലേ?
അതെ, അത് നന്നായിരുന്നു.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.